നമസ്കാരം, ഞാൻ ശ്രീകുമാരി രാമചന്ദ്രൻ, എഴുത്തുകാരിയാണ്. ഇംഗ്ലീഷിലും മലയാളത്തിലുമായി 41 പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം guruvayoorOnline എന്ന പോർട്ടലിൽ നിന്ന് ശ്രീ രഞ്ജിത്ത് എന്നെ വിളിച്ചു. പോർട്ടലിലേക്കായിട്ട് എന്തെങ്കിലും ഒരു രചന കിട്ടുമോ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. ഞാൻ രചിച്ച ശക്തൻ തമ്പുരാൻ എന്ന ജീവചരിത്ര നോവലുണ്ട്, അത് മതിയോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ രഞ്ജിത്തിന് വളരെ സന്തോഷമായി. അപ്പോൾ ശക്തൻ തമ്പുരാൻ എന്ന നോവൽ ഈ പോർട്ടലിലൂടെ പ്രസിദ്ധീകരിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് ഞാനും രഞ്ജിത്തും. നോവൽ വായിക്കുന്നതിന് മുമ്പ് ഒരു ചെറിയൊരു ആമുഖം ആവശ്യമുണ്ട്. കൊച്ചി രാജാവായിരുന്ന രാമവർമ്മ ശക്തൻ തമ്പുരാൻ ചരിത്രത്താൽ അവഗണിക്കപ്പെട്ട, അല്ലെങ്കിൽ അദ്ദേഹത്തെ ചരിത്രം തെറ്റായ രീതിയിൽ അവതരിപ്പിച്ചു എന്ന് വേണം പറയാൻ, അങ്ങനത്തെ ഒരു വ്യക്തിത്വമാണ്. ക്രൂരനും ദയാദാക്ഷിണ്യങ്ങളില്ലാത്തതുമായിട്ടുള്ള ഒരു വ്യക്തിത്വമായിട്ടാണ് അദ്ദേഹത്തെ പലപ്പോഴും ചരിത്ര ആഖ്യാതാക്കൾ അവതരിപ്പിച്ച് ഞാൻ കണ്ടിട്ടുള്ളത്. ഞാനാണെങ്കിൽ ചെറുപ്പകാലം തൊട്ട് ചരിത്രത്തിൽ അതീവ തൽപരയാണ്. കൊച്ചി രാജകുടുംബമായിട്ടുള്ള ബന്ധം, നിരന്തര സമ്പർക്കം, ഇതിൽ നിന്നെല്ലാം ഞാൻ കൊച്ചി രാജകുടുംബത്തിൻ്റെ ചരിത്രവും, പ്രത്യേകിച്ച് എനിക്കൊരു വീരാരാധന ഉണ്ടായിരുന്നു ശക്തൻ തമ്പുരാനോട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കണമെന്ന് എനിക്ക് തോന്നി. അന്ന് എനിക്ക് കിട്ടിയത് ആകെ ഒരു പുസ്തകമാണ്, പുത്തേഴത്ത് രാമമേനോൻ രചിച്ച ശക്തൻ തമ്പുരാൻ എന്ന പുസ്തകം. അത് മുഴുവനും ഞാൻ പല ആവർത്തി വായിച്ചു. പിന്നെ നേരിട്ട് ചെന്ന ചില സ്ഥലങ്ങൾ, തമ്പുരാൻ ജനിച്ച കോവിലകം വെള്ളാരപ്പള്ളിയിൽ, തൃപ്പൂണിത്തുറ തമ്പുരാൻ ജീവിച്ചിരുന്ന കോവിലകം, തൃശ്ശൂർ അദ്ദേഹത്തിൻ്റെ തട്ടകമായിരുന്നല്ലോ. ഇങ്ങനെ പല ദിക്കിലും ഞാൻ നേരിൽ ചെന്ന് സന്ദർശിച്ച് പല വിവരങ്ങളും ശേഖരിച്ചു. എൻ്റേതായ രീതിയിൽ ചില ഗവേഷണങ്ങളൊക്കെ നടത്തിയപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഒരു ചിത്രമാണ് എൻ്റെ മുമ്പിൽ ഇങ്ങനെ അനാവരണം ചെയ്യപ്പെട്ടത്. വാസ്തവത്തിൽ എൻ്റെ ഗവേഷണത്തിൽ ഞാൻ മനസ്സിലാക്കിയത്, ഇത്രത്തോളം മികച്ച ഒരു ഭരണാധികാരി കൊച്ചി രാജ്യത്തിന് ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ്. സ്ത്രീകളുടെയും കുട്ടികളുടെയും സംരക്ഷണത്തിൽ അതീവ തൽപരൻ, സാധുക്കളോട് അങ്ങേയറ്റം കരുണയുള്ളയാൾ, പിന്നെ ദീർഘവീക്ഷണമുള്ളയാൾ. ഇന്ന് കൊച്ചി മെട്രോ നഗരം എത്രത്തോളം വളർന്ന് ലോകമാകെ അറിയപ്പെട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള അടിത്തറ പാകിയത് ശക്തൻ തമ്പുരാൻ തന്നെയാണ്. അദ്ദേഹം ഒരിക്കലും യുദ്ധത്തിലൂടെ രാജ്യത്തിൻ്റെ വിസ്തൃതി വർദ്ധിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നില്ല. പ്രജാക്ഷേമ തൽപരനായിരുന്നു. അങ്ങനെ പലതും അദ്ദേഹത്തെക്കുറിച്ച് പറയാനുണ്ട്. കൊച്ചി നഗരം മാത്രമല്ല, ഇപ്പോൾ തൃശ്ശൂരും സാംസ്കാരികമായിട്ടും സാമ്പത്തികമായിട്ടും മുന്നിട്ട് നിൽക്കുന്നതിന് പിന്നിലും ശക്തൻ തമ്പുരാൻ്റെ അക്കാലത്തെ പ്രവർത്തനങ്ങൾ തന്നെയാണ്, ദീർഘവീക്ഷണം തന്നെയാണ്. അപ്പം അങ്ങനെയുള്ള ഒരു മഹാപുരുഷനെക്കുറിച്ച് തെറ്റിദ്ധാരണ പരത്തുന്ന വിധത്തിൽ ചില എന്താ പറയുക വിവരങ്ങൾ ഇങ്ങനെ ചരിത്ര ഗവേഷകർ എന്ന് പറയുന്ന ചിലർ പ്രചരിപ്പിക്കുമ്പോൾ അതിനെ മറുത്ത് അദ്ദേഹത്തിൻ്റെ ഒരു നല്ലൊരു ചിത്രം, വർണ്ണശബളമായിട്ടുള്ള ഒരു ചിത്രം അവതരിപ്പിക്കണമെന്നെനിക്ക് തോന്നി. അതിൻ്റെ വെളിച്ചത്തിൽ ആണ് ഞാൻ ശക്തൻ തമ്പുരാൻ്റെ ജീവചരിത്ര നോവൽ രചിച്ചത്. ഈ നോവൽ വായിക്കുമ്പോൾ നിങ്ങൾക്കും അദ്ദേഹത്തിൻ്റെ വർണ്ണശബളമായിട്ടുള്ള ഒരു ചിത്രം കാണാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം, ശരിയായ വ്യക്തിത്വം എന്തെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. വായിച്ചു നോക്കൂ. നന്ദി, നമസ്കാരം.